നേർമാർഗത്തിലാക്കല് നിങ്ങളുടെ ബാധ്യതയിൽപ്പെട്ടതല്ല അല്ലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പറയാണ്, അവരെ നേർമാർഗത്തിലാക്കുക എന്നുള്ളത് നിന്റെ ഉത്തരവാദിത്തത്തിൽ പെട്ടതല്ല. ഓക്കെ, നമുക്കറിയാം ഹിദായ രണ്ട് ടൈപ്പാണ്. ഒന്ന് ഇൽമി ആയിട്ടുള്ള, നമ്മൾ ഒരു കാര്യം പഠിപ്പിച്ചു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക, അല്ലെ, കൽപ്പനകൾ എന്തൊക്കെയാന്ന് എത്തിച്ചു കൊടുക്കുക. മറ്റേത് അമലി ആയിട്ടാണ്, അതായത് ആ ഒരു കാര്യം അല്ലെ, പറഞ്ഞ നന്മകള് ശരികള് അല്ലെങ്കിൽ കൽപ്പനകള് ചെയ്യുക, അതേപോലെ വിലക്കുകളിൽ നിന്ന് മാറി നിൽക്കുക, അതാണ് അമലിയായിട്ടുള്ളത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പറയാണ്, നിനക്ക് എന്താണ് നിന്റെ അടുത്തുള്ള ബാധ്യത എന്താണ്, അവർക്ക് അറിയിച്ചു കൊടുക്കുക, ഇൻസ്ട്രക്ഷൻസ് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അവർ ചെയ്യുക എന്നുള്ളത് അല്ലെ, അവരാ നന്മ ചെയ്യുക എന്നുള്ള കഴിവെന്ന് പറയുന്നത് നിന്റെ ബാധ്യതയിൽ പെട്ടതല്ല. അതേപോലെ നമുക്കും അല്ലെ, ഒരാളടുത്ത് നമുക്ക് ചെയ്യാൻ പറയാനേ പറ്റുള്ളൂ അല്ലെ, നന്മകൾ എന്താണെന്ന് അറിയിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. അവരെ ഫോഴ്സ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മളെപ്പോഴും പറയുന്നത് പോലെ മാറ്റം വരുത്താൻ പറ്റുക നമുക്ക് മാത്രമാണ്, മറ്റുള്ളവർക്ക് മാറ്റം വരുത്താനുള്ള കഴിവ് നമുക്ക് ഇല്ല. അപ്പം ലൈസ അലൈക ഹുദാഹും, അവരെ ഹിദായത്തിലാക്കല് നിന്റെ ബാധ്യതയിൽപ്പെട്ടതല്ല. വലാകിൻ അള്ളാഹ, പക്ഷെ അള്ളാഹു യഹ്ദി മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ അവന് ഹിദായത്തിലാക്കുന്നു. ഓക്കെ, അതിന്റെ അർത്ഥം എന്താണ്? ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോൾ അല്ലെ, ഇത് പലപ്പോഴും ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ള കാര്യമാണ്. നമ്മൾ തന്നെ പലപ്പോഴും ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുള്ള കാര്യമാണ്. നമ്മൾ സ്വതക്ക കൊടുക്കുമ്പം ആ കൊടുക്കുന്ന റിസീവിങ് എൻഡിലുള്ള ആൾക്കാർ ആവശ്യക്കാരായിരിക്കാം, പക്ഷെ അവർ പല തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ അവർ മുസ്ലിങ്ങളായിരിക്കില്ല, വിശ്വാസികളായിരിക്കില്ല, വളരെ മോശപ്പെട്ട ആൾക്കാരായിരിക്കാം, നിസ്കാരം ഇല്ലാത്തവരായിരിക്കാം, കളവ് പറയുന്നവരായിരിക്കാം, ചതിക്കുന്നവരായിരിക്കാം, തിന്മകൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും കൊടുക്കണോ, എന്തിനാണ് അവർക്ക് സ്വതക്ക കൊടുക്കുന്നത് അല്ലെ, അവർക്ക് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ നമുക്കറിയാം അവര് ആവശ്യക്കാരാണ്, അവർക്ക് വിശപ്പുണ്ട്, അല്ലെങ്കിൽ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പൊ അള്ളാഹ് പറയാണ്, നിങ്ങൾ അവരുടെ ഹിദായത്തിന്റെ കാര്യം നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടുത്തെ ഹിദായത്ത് എന്താണ്? അവരെ കൊണ്ട് അമലുകൾ അല്ലെ, ഹിദായത്തിൽ അമലിയ ചെയ്യുന്ന കാര്യം നിന്നെ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. അപ്പം അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾ വലിയ ബോധേഡാവേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം ചെയ്താൽ മതി അല്ലെ, നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് തന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചാൽ മതി. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മൾ സ്വതക്ക കൊടുക്കുമ്പം ശരിക്കും അമുസ്ലിങ്ങൾക്ക് വരെ സ്വതക്കയുടെ കാര്യത്തിൽ പലപ്പോഴും നമുക്ക് വന്നിട്ടുള്ള ചോദ്യം കൂടിയാണ് അല്ലെ. സ്വതക്ക നമുക്ക് അമുസ്ലിങ്ങൾക്ക് കൊടുക്കാം, അമുസ്ലിങ്ങൾക്ക് കൊടുക്കാമെങ്കിൽ അല്ലെ, അമുസ്ലിങ്ങൾ എന്ന് പറയുന്നത് അവര് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ തെറ്റായ ഷിർക്ക് അല്ലെങ്കിൽ കുഫ്ർ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ. അവർക്ക് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ഒരു മുസ്ലിമിന് അവരെന്ത് തെറ്റ് ചെയ്യുന്നവരാണെങ്കിലും കൊടുത്തുകൂടാ? സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ മനസ്സ് ഭയങ്കര സങ്കുചിതമായിട്ടല്ലേ, മുസ്ലിം ആണെങ്കിൽ മാത്രം കൊടുക്കുക, അവര് മനുഷ്യരാണ്, ആവശ്യക്കാരാണ്, വിശപ്പുള്ളവരാണെന്നൊന്നും ചിന്തിക്കാതെ മുസ്ലിമാണ് എന്നാ കൊടുക്കുക, മുസ്ലിം അല്ല എന്നാ പിന്നെ വേണ്ട എന്നുള്ള ചിന്തയുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ മനുഷ്യന്മാരെടുത്ത് കമ്പാഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് പഠിക്കല്ലേ. പലപ്പോഴും നമ്മൾ എന്താ പറയാ, നമ്മളെ ആൾക്കാരെ മാത്രം നോക്കിയിട്ട് ചെലവഴിക്കുകയും എന്നാൽ മറ്റുള്ളവരെ മറ്റു ജാതികളിൽ നിന്ന് അല്ലെങ്കിൽ അമുസ്ലിങ്ങളിൽ നിന്ന്, കാഫിറുകളിൽ നിന്ന്, മുശ്രിക്കുകളിൽ നിന്ന് ഇങ്ങോട്ട് പ്രയോജനം എടുക്കുന്നതിന് നമുക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല അല്ലെ. പലപ്പോഴും നമ്മുടെ വീടിന് ചുറ്റുമുള്ള കച്ചവടക്കാർ ചിലപ്പം അവരായിരിക്കും, അവരുടെ കടയിൽ പോയിട്ടായിരിക്കും നമ്മൾ സാധനം വാങ്ങുന്നത്. അല്ലെങ്കിൽ നമുക്ക് പല സർവീസുകൾക്ക് വേണ്ടിയിട്ട് വരുന്നത് വീട്ടിൽ പ്ലംബറായിട്ടും അല്ലെ ഇലക്ട്രീഷ്യനായിട്ടും കാർപ്പന്ററായിട്ടും വീടിന്റെ ചുറ്റുപാടും ക്ലീൻ ചെയ്യാൻ വരുന്നവരും അല്ലെങ്കിൽ ഈവൻ വീട്ടിൽ സഹായത്തിന് വരുന്നവരും ഒക്കെ അവരായിരിക്കാം. ഇനി ഈവൻ ഗവൺമെന്റ് പോലും, ഗവൺമെന്റിന്റെ പല ആനുകൂല്യങ്ങളും നമുക്ക് ഒരു പക്ഷെ ലഭിക്കുന്നുണ്ടാവും. അതും എന്താണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട അതൊക്കെ നമുക്ക് എടുക്കാം. പക്ഷെ നമ്മൾ കൊടുക്കുന്ന കാര്യം വരുമ്പോൾ നമുക്ക് മുസ്ലിങ്ങൾ മാത്രം, ഓ കാഫറോ വേണ്ട വേണ്ട, മുസ്ലിമോ വേണ്ട, മുഷ്രിക്കോ വേണ്ട എന്ന് പറഞ്ഞിട്ട് അല്ലെ നമ്മൾ ഭയങ്കര അപ്പം ഭയങ്കര മതവും രാഷ്ട്ര ഇതൊക്കെ കാണിക്കുന്ന ആൾക്കാരായിട്ട് മാറാറുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ അത് അള്ളാഹ് പറയുന്ന അവർ ഹിദായത്തിന്റെ കാര്യം നമ്മൾ വലിയ കാര്യത്തിൽ ഏറ്റെടുക്കണ്ട, അത് എന്റെ ഡ്യൂട്ടിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ചെലവഴിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കണ്ട, അത് ഞാൻ ചെയ്തോളാം. സുബ്ഹാനല്ലാഹ്. അപ്പം ഇതുപോലെ നമ്മൾ ഒരുപാട് ചില ചിന്തിച്ചിട്ടൊക്കെ കൊടുക്കാതിരിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ പറയാം, അള്ളാഹു ഇതെന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് നമ്മളെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ആ അവസരം നഷ്ടപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ അതിനെ പ്രയോജനപ്പെടുത്തുക. സുബ്ഹാനല്ലാഹ്. ചിലപ്പോൾ നമ്മൾ റൂട്ടിലൊക്കെ പോകുമ്പോൾ അല്ലെ, നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ കാര്യം, ആളുകൾ ഇങ്ങനെ പിന്നാലെ വരുന്ന ബെഗേഴ്സ് ഒക്കെ ഉണ്ടാവും. അവര് ചിലർക്ക് ഈവൻ ഡ്രഗ്സ് എടുക്കുന്ന ആൾക്കാരാണ് പോലും അന്ന് പോലും നമുക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലെ. അപ്പൊ നമ്മൾ ഇല്ല അവർക്കൊക്കെ കൊടുത്തിട്ട് അവരെ പൈസ എന്താക്കാൻ അവരതിന്, പക്ഷെ അവര് പറയണ്ട നമ്മൾ എത്രയോ ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ഒക്കെ കടന്നു പോയത്. എനിക്കൊന്ന് മുമ്പ് എൻ്റെ അടുത്ത് ആരോ ഇത് പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ താമസിക്കുന്നവർക്ക് കൂടുതലും അവർ റോഡിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ പിന്നാലെ വരുന്ന ഈവൻ ചെറിയ കുട്ടികൾ പോലും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു വരുന്നവര് ഉണ്ടാവും. അവര് മറ്റേ ഈ ബെഗേഴ്സ് മാഫിയന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അവർക്ക് കൊടുക്കണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ആളുകൾ ഭക്ഷണം കയ്യിൽ കരുതുക. ഓക്കെ, അവർക്ക് അധികം പറയുന്ന ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായിരിക്കണം. അപ്പൊ ഭക്ഷണം കൊടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, പൈസ കൊടുക്കുമ്പോഴല്ലേ മാഫിയക്ക് പോകുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും രീതിയിൽ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത് എന്താണോ അത് നമ്മൾ കയ്യിൽ വെക്കുക. നമ്മളിപ്പോ ഇങ്ങനെ കാറിലോ അങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഇനി അതല്ല, നമ്മൾ അല്ലാതെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ പോലും എപ്പോഴും നമ്മളുടെ ബാഗിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും അതുപോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം കരുതി വെക്കാം. അതൊരു ശീലമാക്കാൻ വേണ്ടിയിട്ട് ഞാനും നിങ്ങളും ശ്രമിക്കുക. കാരണം നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൂടെ എന്തെങ്കിലും ആവശ്യമുള്ളവരും അല്ലെ, ആവശ്യക്കാരായിട്ടുള്ളവർ എപ്പോഴും നമ്മളെ നാടിന്റെ തന്നെ ഒരു പ്രത്യേകതയിൽ പെട്ടതാണ്. അത് നമ്മുടെ ഭാഗ്യങ്ങളിൽ കൂടെ പെട്ടതാണ്. നമ്മളെ ചുറ്റുപാടും എപ്പോഴും ആവശ്യക്കാരുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ആവശ്യമുള്ളവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട് അൽഹംദുലില്ലാ അല്ലെ. നമുക്ക് അവസരങ്ങളുണ്ട് കൊടുക്കാൻ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ സ്ഥിരമായിട്ട് കാറിൽ യാത്ര ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കാറിൽ എടുത്ത് വെച്ചേക്കുക എന്തെങ്കിലുമൊക്കെ സാധനം. ഭക്ഷണമാകുമ്പോൾ നമുക്ക് അങ്ങനെ എടുത്ത് വെച്ചേക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് പുറത്തിറങ്ങും എന്തെങ്കിലും നമ്മളെ വീട്ടിൽ നമ്മൾ കഴിച്ച് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം വൃത്തിയുണ്ടെങ്കിൽ അതൊരു പാത്രത്തിലെടുത്ത് കയ്യിൽ കരുതുക. പുറത്ത് പോകുമ്പോൾ ഏതെങ്കിലും ഒരു ഇതുപോലത്തെ ഒരു ജംഗ്ഷനിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കുക. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അത് നിരസിക്കുന്നതിനേക്കാൾ അല്ലെ, നിരസിക്കുന്നതിനേക്കാൾ ഉത്തമം അതാണ്. അപ്പൊ ലൈസ അലൈക ഹുദാഹും വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. ഹിദായത്ത് കൊടുക്കൽ നിന്റെ തലയിലുള്ളതല്ല, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ പെട്ടല്ല. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഹിദായത്ത് കൊടുക്കും. നമ്മൾ ഉത്തരവാദിത്തം എന്താണ്? നമ്മളുടെ സ്വന്തം പ്രവർത്തികളാണ്. ഓക്കെ, അപ്പം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പം ഈ നമ്മളെ മണ്ണിന്റെയും അതായുടെയും കാര്യം പറയുമ്പോൾ ഇതേപോലെ ഈ കാറ്റഗറിയിൽ വരുന്ന വേറൊരു കാര്യം, നമ്മൾ ആർക്കെങ്കിലും കൊടുത്തു, നമ്മളെ കുടുംബത്തിൽ തന്നെ പെട്ട ആർക്കെങ്കിലും നമ്മൾ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ കൊടുത്തോണ്ടിരിക്കുന്നുണ്ടെന്ന് നോക്കാം. നമ്മൾ മനസ്സിലോ നിയത്തിലോ പോലും അവർക്ക് മണ്ണ് ചെയ്യാനോ അതാ ചെയ്യാനോ നമുക്ക് ഉദ്ദേശവും ഇല്ല, നമ്മളത് പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷെ നമ്മളെ കുടുംബത്തിൽ പെട്ട അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ പെട്ട ചില ആളുകൾ അവരെടുത്ത് എടുത്തെടുത്ത് പറയാണ്, കേട്ടോ നിനക്ക് ഓൾ അത് തന്നിട്ടല്ലേ, അല്ലെങ്കിൽ ഇവര് തന്നിട്ടല്ലേ. ആ കൊടുത്ത ആള് പറയുന്നുണ്ടാവില്ല, മറ്റുള്ളവരാണ് പറയുന്നത്. ഓക്കെ, അപ്പം അതില് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് എന്താ ഇവിടെയും ഇതേപോലെ എന്താണ് അവരുടെ ഹിദായത്ത് ആ നമ്മൾ ചെയ്യാ, നമ്മളല്ലാതെ അതായത് സ്വതക്ക ചെയ്തത് നന്മ ചെയ്തത് നമ്മളായിരിക്കും, പക്ഷെ എടുത്തു പറയുന്നത് വേറൊരാളായിരിക്കും. അപ്പൊ അവരുടെ ഹിദായത്ത് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടതല്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മളെന്താവാ, നമ്മള് മണ്ണ് ചെയ്യാൻ വിചാരിച്ചിട്ടില്ല, നമ്മൾ അതാ ചെയ്യാൻ വിചാരിച്ചിട്ടില്ല, നമ്മളത് ചെയ്യണ്ട. ഇനി കേട്ട വ്യക്തി, അതായത് നമ്മൾ കൊടുത്തത് കാരണം മറ്റുള്ളവരിൽ നിന്ന് കേട്ട വ്യക്തി, ആ വ്യക്തിയുടെ അടുത്ത് പേഴ്സണലി പറയാം, എനിക്ക് അങ്ങനെ ഒരു നിയത്തേ ഇല്ല, അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യാനും ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷെ അവര് ചെയ്യുന്നത് അത് അവരും അല്ലെ, അവരും പഠിച്ചവനും തമ്മിലാണ്. അപ്പം അവരുടെ ഹിദായത്തും നമ്മളുടെ കയ്യിലില്ല എന്നുള്ളത് ഈ ഒരു ഇതൊരു കുറച്ചൊരു ട്വിസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. എന്നാൽ പോലും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ചിലപ്പോൾ നമ്മൾ കടന്നു പോകുന്നുണ്ടാവും. അപ്പം ആ കാര്യം പ്രത്യേകം ഓർക്കുക. നമ്മളായിട്ട് നമ്മൾ കൊടുത്ത കാര്യം എടുത്തു പറഞ്ഞും ഇതും ചെയ്യാതിരിക്കുക. മറ്റുള്ളവർ ചെയ്യുന്നത് നമ്മളുടെ കൺട്രോളിൽ അല്ല എന്നുള്ളത് മനസ്സിലാക്കാം. ലൈസ അലൈക ഹുദാഹും, അവരുടെ ഹിദായത്ത് നമ്മുടെ മേലല്ല. എല്ലാവർക്കും നമുക്ക് പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. വലാകിൻ അല്ലാഹു യഹ്ദി മൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് നൽകുന്നു. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലി അൻഫുസിക്കും, നിങ്ങൾ എന്ത് ചെലവഴിക്കുന്നുവോ, അതായത് നന്മ നല്ലതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെലവഴിക്കുന്നുവോ അത് ആർക്കുള്ളതാണ്? ഫലി അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സിന് തന്നെയുള്ളതാണ്. എന്തുകൊണ്ടാ? മൻ അമില സ്വാലിഹൻ ഫലി നഫ്സിഹി, അല്ലേ, അവര് എന്ത് നന്മ ചെയ്യുന്നുവോ അത് അവന് തന്നെയുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ എന്ത് ചെലവഴിക്കുന്നുവോ അത് ആർക്കാണുള്ളത്, ആർക്ക് വേണ്ടിയാണ് നമ്മൾ ചെലവഴിക്കുന്നത്? നമുക്ക് തന്നെ ചെലവഴിക്കുന്നതാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഒരുപക്ഷെ ദുനിയാവിയായ നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അത് തീർന്നു പോകുന്ന കാര്യങ്ങളാണ് അല്ലെ. പക്ഷെ നമ്മൾ സ്വതക്കയായിട്ട് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പം ശരിക്കും അത് നമുക്ക് വേണ്ടി തന്നെ ഉള്ള ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. കാരണം അത് യൗമുൽ ഖിയാമയിൽ നമുക്ക് ഒരുപാട് മടങ്ങ് ലാഭമായിട്ട് നമുക്ക് കൊയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മന്നും അതയും റിയായും കൊണ്ട് അതിനെ നമ്മൾ ഫോളോ ചെയ്യരുത്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെ, മിൻ ഖൈരിൻ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ചെലവഴിക്കുക. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലി അൻഫുസിക്കും, അത് നിനക്ക് തന്നെയുള്ളതാണ്. വമാ തുൻഫിഖൂന, എന്താണ് നിങ്ങൾ ചെലവഴിക്കരുത്, ഇല്ല ഒഴികെ, ഇബ്തിഗാഅ വജ്ഹില്ല, അള്ളാഹുവിന്റെ വജ്ഹ് തേടിക്കൊണ്ടല്ലാതെ. നിങ്ങളെപ്പോ ചെലവഴിക്കുമ്പോഴും അള്ളാന്റെ പ്ലഷർ, അള്ളാന്റെ തൃപ്തി അല്ലെ, വജ്ഹ്, അള്ളാഹുവിന്റെ വജ്ഹ് തേടിക്കൊണ്ട് നിങ്ങൾ ചെലവഴിക്കുക. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും അല്ലെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ, ഇതൊക്കെ നമ്മൾ മുന്നേ മന്നിലും അതായാലൊക്കെ പറഞ്ഞതാണ്, നമ്മൾ അത് കൊടുത്താ ഇത് ചെയ്യൂല, ഇത് കൊടുത്താ അത് ചെയ്യൂല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആളുകൾക്ക് ചെലവഴിക്കുന്നത് തടയലല്ലേ. അപ്പൊ നിങ്ങൾ എന്ത് സ്പെൻഡ് ചെയ്യുമ്പോഴും എന്താണ് അള്ളാന്റെ വജ്ഹിന് വേണ്ടിയിട്ട് അല്ലെ, യൗമുൽ ഖിയാമയിൽ അള്ളാന്റെ വജ്ഹ് കാണാൻ പറ്റും എന്നുള്ള അത് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ചെലവഴിക്കുക. ഇതിൽ വമാ തുൻഫിഖൂന എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഏത് തരത്തിലുള്ള ചെലവും പെടും. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് സ്പെൻഡിങ് ആണെങ്കിലും, നമ്മുടെ ഫീസ് ആണെങ്കിലും, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും, നമ്മുടെ പാരന്റ്സിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും, നമ്മൾ ബുക്ക് വാങ്ങുകയാണെങ്കിലും, മരുന്ന് വാങ്ങുകയാണെങ്കിലും, ഗ്രോസറീസ് വാങ്ങുകയാണെങ്കിലും, നമുക്ക് എന്താവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങുകയാണെങ്കിലും അത് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെലവഴിക്കുമ്പോൾ നമ്മൾ അതല്ലാത്ത അല്ലെ നമ്മളുടെ അനാവശ്യമായ കാര്യങ്ങൾക്ക്, ഡിസയേഴ്സിന് വേണ്ടിയിട്ടൊക്കെ ചെലവഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ ഓരോ ചെലവഴിക്കലും എന്തായിരിക്കണം? ഇല്ല എന്താണ് ഇബ്തിഗാ വജ്ഹില്ല, അള്ളാഹുവിന്റെ വജ്ഹ് തേടിക്കൊണ്ടായിരിക്കണം. സുബ്ഹാനല്ലാഹ്. അപ്പം അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ആ സ്പെൻഡിങ് നമ്മൾ ശരിക്കും ചിന്തിച്ചിട്ട് സ്പെൻഡ് ചെയ്യും. ആ സ്പെൻഡിങ്ങിന്റെ രീതികൾ, ആ സ്പെൻഡിങ് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പ്രത്യേകം ചിന്തിക്കും. ഇത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് മന്ന ചെയ്യാൻ പാടില്ല, അതാ ചെയ്യാൻ പാടില്ല, ആ ഉണ്ടാവാൻ പാടില്ല. സുബ്ഹാനല്ലാഹ് അല്ലെ. നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ളത് കിട്ടണം എന്നുണ്ടെങ്കിൽ, സ്പെഷ്യൽ ആയിട്ടുള്ളത് കാണണം എന്നുണ്ടെങ്കിൽ, വാല്യുബിൾ ആയിട്ടുള്ളത് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് അതിനു വേണ്ടി നമ്മൾ പൈസ കൊടുക്കും അല്ലെ. നമ്മൾ എത്ര വേണമെങ്കിലും ചെലവഴിക്കും. ഈ ലോകത്ത് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലം കാണണമെങ്കിൽ അതിനെ വിസക്ക് വേണ്ടിയിട്ടും ടിക്കറ്റിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എത്രയും ചെലവഴിക്കും. അപ്പൊ നമുക്ക് അവിടെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് സ്വർഗത്തിൽ അല്ലെ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് എത്ര ചെലവഴിച്ചാലും മതിയാവോ? അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലെ. അപ്പം എത്രയും ഹയർ ആയിട്ട് നമുക്ക് അത്രയും ഉയർന്ന റാങ്കുകൾ നമ്മൾ സ്വർഗത്തിൽ ഉണ്ടോ അത്രയും നമ്മൾ അള്ളാഹുവായിട്ട് ക്ലോസ് ആയിരിക്കും. അപ്പം എത്ര നമ്മൾ ചെലവഴിച്ചാലാണ് അതിന് മതിയാവുക, അള്ളാന്റെ വജ്ഹ കാണാൻ വേണ്ടിയിട്ട്, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പൊ എത്ര നമ്മൾ ചെലവഴിക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. എത്രത്തോളം നമുക്ക് അള്ളാഹുവിന്റെ വജ്ഹിന് ആഗ്രഹമുണ്ടോ അത്രത്തോളം ആയിരിക്കണം. സുബ്ഹാനല്ലാഹ്. ഈ ഒരു ഭാഗത്തിന് വേറൊരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു വിശ്വാസി സ്പെൻഡ് ചെയ്യുമ്പോൾ, അവൻ അവന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ പോലും അവൻ അതിന്റെ കൂടെ അള്ളാഹുവിന്റെ വജ്ഹ് ആണ് തേടുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞത് അതൊരു കൽപ്പന പോലെയാണ്. നിങ്ങൾ ചെലവഴിക്കുമ്പം അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെലവഴിക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ ഈ സെക്കൻഡ് അർത്ഥത്തിൽ നമ്മൾ പറയുന്നത് നിങ്ങൾ എന്ത് ചെലവഴിക്കുമ്പോഴും, അതായത് ഒരു വിശ്വാസി ചെലവഴിക്കുമ്പോൾ എന്താണ്, അവൻ അള്ളാഹുവിന്റെ വജ്ഹ് തേടിക്കൊണ്ടാണ് ചെലവഴിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എന്ത് ചെലവഴിക്കുമ്പോഴും നിങ്ങളുടെ നീയ എന്താക്കുക, അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടി ആയിരിക്കുക. നമ്മൾ ഈവൻ ഒരു ചായ കുടിക്കുമ്പോൾ പോലും ഒരു മോഡറേറ്റ് അളവിൽ, അതായത് നമ്മളെ ശരീരത്തിനെ കൊല്ലുന്ന അളവിലല്ല, ആവശ്യത്തിനുള്ള അളവിൽ ഒരു ചായയോ കോഫിയോ കുടിക്കുമ്പോൾ പോലും റബ്ബേ ഇതെന്റെ ശരീരത്തെ, ഒരു മിനിറ്റ്, സോറി. അപ്പൊ നമ്മള് പറഞ്ഞു വെച്ചത്, നമ്മൾ നമ്മൾക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി പോലും ചെലവഴിക്കുന്ന പൈസ അല്ലെ, അത് നമ്മളെ ശരീരത്തിന് എന്താ പറയാ കുറച്ചും കൂടെ ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കൂടുതൽ അള്ളാഹിന്റെ മാർഗത്തിലേക്ക് അല്ലെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ നമ്മുടെ ഇബാദത്തുകൾ കൂടുതൽ ബോധത്തോടു കൂടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള നിയ്യത്തോടു കൂടി നമ്മൾ, അതായത് ഒരു വിശ്വാസി എന്ത് ചെലവഴിക്കുമ്പോഴും, അത് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ചായക്ക് വേണ്ടിയിട്ട് ചായപ്പൊടി വാങ്ങാൻ വേണ്ടി ചെലവഴിക്കുമ്പോൾ പോലും അത് അള്ളാഹുവിന്റെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നുള്ള നിയ്യത്തോടു കൂടി ചെലവഴിക്കുക. ഓക്കെ, അത് അതിന്റെ വേറൊരു അണ്ടർസ്റ്റാൻഡിങ്. ഇനി വേറൊരു രീതിയിൽ ഈ ആയത്തിനെ വമാ തുൻഫിഖു ഇല്ലാ ഇബ്തിഗാഅ വജ്ഹില്ലാഹിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ നിയ്യത്ത് അള്ളാന്റെ വജ്ഹിന് വേണ്ടി മാത്രമുള്ളതായിരിക്കണം. ഓക്കെ, മറ്റുള്ളവര് നമ്മള് എന്താ പറയാ ചാരിറ്റി കൊണ്ട് നമ്മൾ ചെയ്യുന്ന ചാരിറ്റിന്റെ മേലെ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല. അതുപോലെ നമ്മൾ ചാരിറ്റി കൊടുക്കുന്ന, അതായത് സ്വീകരിച്ച ആളുകൾ അതുകൊണ്ട് എന്ത് ചെയ്താലും നമുക്ക് പ്രശ്നമില്ല. ഓക്കെ, നമ്മൾ ആകെ കൺസേൺഡ് ആയിരിക്കേണ്ടത് എന്താണ്, നമ്മൾ കൊടുക്കുമ്പം അള്ളാഹുവിന്റെ തൃപ്തി. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യത്തിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരെ പിന്നാലെ നിങ്ങൾ അത് എന്താക്കി അല്ലേ, അതായത് പലർക്കും കൊടുത്തു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്തെന്ന് വന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ വലിയ ഇടങ്ങേറാ, ഞാൻ തന്ന പൈസ എന്താക്കിന്ന് പറഞ്ഞില്ലല്ലോ അല്ലെ. അതായത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു thanks giving ആൾക്കാർക്ക് നിർബന്ധമാണ്. കൊടുത്തിട്ട് അതിനങ്ങോട്ട് മറക്കാൻ പറ്റൂല അല്ലെ. അല്ലെങ്കിൽ ഒരു കോസിന് നമ്മൾ കുറെ ആൾക്കാർ കളക്ട് ചെയ്തിട്ട് അല്ലെ കുറെ ആൾക്കാർ ഒരു കളക്ഷൻ പോയിന്റിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് എന്ത് ചെയ്തു എന്ന് കറക്റ്റ് നമ്മളെ കണക്ക് ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം അതിനെ ഫോളോ അപ്പ് ചെയ്യുക. അത് അവര് ഇനിയിപ്പോ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കോസിനാണെങ്കിൽ ചെലവഴിച്ചെങ്കിൽ എന്തിനാ നിങ്ങൾ പിന്നെ അങ്ങനെ ആക്കിയത്, ഇങ്ങനെ ഇതിന് തന്നതല്ലേ അതിന് തന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരെ ഇടങ്ങേറാക്കുക എന്നുള്ളതൊക്കെ സുബ്ഹാനല്ലാഹ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ എന്താണ് വജ്ഹ് റബ്ബാണ് അല്ലെ, അള്ളാന്റെ റബ്ബിന്റെ, അതായത് അള്ളാന്റെ വജ്ഹിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്തത്, അല്ലാതെ ആളുകളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല. മാത്രമല്ല അവര് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മളുടെ കൺസേൺ അല്ല.
സുബ്ഹാനല്ലാഹ്. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് പിന്നെ അവരും റബ്ബും തമ്മിൽ ഉള്ളതാണ്. ഓക്കെ, അവരത് ആർക്ക് കൊടുത്തു, ആർക്ക് ഭക്ഷണം വാങ്ങി കൊടുത്തു, എന്ത് ചെയ്തു എന്നുള്ളത് നമ്മൾ അവരും റബ്ബും തമ്മിലുള്ളതാണ്. പിന്നെ സക്കാത്തിന്റെ കാര്യമാവുമ്പോൾ നമുക്കറിയാം സക്കാത്തിന് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് അല്ലെ. അത് സക്കാത്ത് അനുവദനീയമായ കാറ്റഗറീസ് ഉണ്ട്. അപ്പം അത് നമുക്ക് അന്വേഷിക്കാം. കാരണം നമ്മൾ സക്കാത്ത് പലപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടായിരിക്കും ചെയ്യുന്നത് അല്ലെ. അപ്പം അത് അവര് ആ ഒരു എന്താ പറയാ ലിസ്റ്റിൽ പെട്ട കാറ്റഗറിക്ക് മാത്രമാണോ കൊടുക്കുന്നത് എന്ന് നമുക്ക് അന്വേഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ പൊതുവേ നമ്മൾ സദക്കയും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പം അവര് അതുകൊണ്ട് എന്ത് ചെയ്തു, അവര് തെറ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഇങ്ങനെ അത് പിന്നാലെ നടന്ന് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു വിത്ത് മണ്ണിൽ പാകി അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഉദ്ദേശിക്കുക, അതിന് മണ്ണും ആദായം കൊണ്ട് ഫോളോ ചെയ്യാതിരിക്കുക, അതിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക മരണം വരെ, അല്ലെങ്കിൽ നമ്മൾ ഖിയാമ വരെ അത് നമുക്ക് വളർന്ന് അല്ലെ 700 കതിരുകൾ, അതായത് 7 കതിരുകളും അതിൽ 700 ധാന്യമണികളും ഉണ്ടാവുന്ന പോലെ നമ്മൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിക്കുക. നമ്മുടെ നീയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം തരുന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി. വമാ തുൻഫിഖൂ മിൻ ഖൈർ, നിങ്ങൾ നന്മയിൽ നിന്ന് എന്ത് ചെലവഴിച്ചാലും അള്ളാഹു പറയുന്നു യുവഫ ഇലൈക്കും. സുബ്ഹാനല്ലാഹ്, ഭയങ്കര ഒരു ആശ്വാസം തരുന്ന ഒരു വാക്കാണ് അതല്ലേ. യുവഫ ഇലൈക്കും, യുവഫ എന്ന് പറയുന്ന വാക്കാണ് അവിടെ തന്നത്. അള്ളാഹു ഇതുവരെ പറഞ്ഞ പല വാക്കുകളും ഉണ്ട്, നിങ്ങൾക്ക് നൽകുന്നു പറഞ്ഞ പല വാക്കുകളും ഉണ്ട് അല്ലെ. അതൊന്നും അല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, യുവഫ ആണ്. യുവഫ എന്ന് പറഞ്ഞാൽ വാ ഫ യ, വഫ അല്ലെ. വഫ എന്താണ്? കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു നൽകുക, കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു നൽകുക. നിങ്ങളുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചല്ല, ആരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചാണ്? അള്ളാന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് അല്ലേ. അള്ളാന്റെ സ്റ്റാൻഡേർഡ് എന്താണ്? 700 ഇരട്ടി അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ ചെലവഴിച്ചത് എന്തും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു തരും. അതായത് നമ്മൾ കൊടുത്തത് കണക്കിനല്ല, അള്ളാന്റെ കണക്കിന് തിരിച്ചു തരും. അത് 700 അതിൽ കൂടുതലോ മടങ്ങായിട്ട്. വ അൻതും ലാ തുദ്ലമൂൻ, നിങ്ങളോട് അനീതി ചെയ്യപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ് അല്ലേ, സുബ്ഹാനല്ലാഹ്. അപ്പം ഈ കണ്ടീഷനൊക്കെ സാറ്റിസ്ഫൈ ചെയ്തിട്ട് നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യുവഫ കംപ്ലീറ്റ് ആയിട്ട് അള്ളാഹ് തിരിച്ചു തരും, അള്ളാന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച്. അത് പ്രത്യേകം നമ്മൾ ഓർക്കണം. നമ്മളെ സ്റ്റാൻഡേർഡ്, നമ്മൾ വിചാരിക്കുന്ന 100 കൊടുത്ത അള്ളാഹ് 100 തരുന്ന അല്ല, 100 കൊടുത്തിട്ട് നമ്മൾ അള്ളാഹ് പറഞ്ഞ ഈ കണ്ടീഷനൊക്കെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് നമ്മൾ 100 കൊടുത്തു കഴിഞ്ഞാൽ അത് അള്ളാന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തിരിച്ചു തരും. അൻതും ലാ തുദ്ലമൂൻ, നിങ്ങളോട് അനീതി ചെയ്യുകയില്ല റബ്ബ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അള്ളാഹു നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുകയില്ല. നിങ്ങൾ അതിന്റെ പേരിൽ സഫർ ചെയ്യേണ്ടി വരില്ല അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചതിന്റെ പേരിൽ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ഉറപ്പാ അതിലെ, എന്ത് ഭംഗിയുള്ള ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത്. സൂറത്ത് താഹയില് 112-ാമത്തെ ആയത്ത്, വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി വഹുവ മുഅ്മിനും ഫലാ യഖാഫു ദുൽമൻ വലാ ഹദ്മ. ആരെങ്കിലും സത്യവിശ്വാസി ആയിക്കൊണ്ട് സൽക്കർമ്മങ്ങളിൽ വല്ലതും പ്രവർത്തിക്കുന്ന പക്ഷം അവൻ അക്രമത്തെയോ അനീതിയെയോ ഭയപ്പെടേണ്ടി വരികയില്ല. സുബ്ഹാനല്ലാഹ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഉറപ്പാണ് അതല്ലേ. അത്രയും സ്ട്രോങ് ആയിട്ട് അള്ളാഹ് തരുന്ന ഒരു ഉറപ്പാണ് അത്. സുബ്ഹാനല്ലാഹ്. ആര് സൽപ്രവൃത്തി ചെയ്യുന്നു അല്ലെ, അവനോട് അനീതി ചെയ്യൂല, അവനിൽ നിന്ന് തടയപ്പെടുകയില്ല. അപ്പൊ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ അനീതിനെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടുകയേ വേണ്ട, നഷ്ടപ്പെടുന്നു നിങ്ങൾ ഭയപ്പെടുകയേ വേണ്ട. അള്ള കംപ്ലീറ്റ് ആയിട്ട് തരുന്ന, അള്ള തരുന്ന ഉറപ്പാ. നമുക്ക് വേറെ ആര് തരുന്ന ഉറപ്പില്? നമ്മളോട് എത്ര ആളുകൾ ഇൻവെസ്റ്റ്മെന്റിനോ അതിന് ഇതിനോ കടന്നൊക്കെ പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ട് തിരിച്ചു തരാത്തവരുണ്ട്. ഇത് പക്ഷെ അവരെ പോലെ മനുഷ്യന്മാര് തരുന്ന ഉറപ്പല്ല, അള്ള തരുന്ന ഉറപ്പാണ്. അപ്പം അള്ള നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു തരും അക്കോർഡിംഗ് ടു അള്ളാ സ്റ്റാൻഡേർഡ്. നമ്മൾ സ്റ്റാൻഡേർഡിനല്ല, അള്ളാന്റെ സ്റ്റാൻഡേർഡിന് അള്ള തിരിച്ചു തരും. അപ്പൊ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ചെയ്യാ. അള്ളാ ഹൈറായത് തരും അല്ലെ. നമ്മളോട് തന്നെ പറയാ, ഞാൻ ചെലവഴിക്കുന്നുണ്ട്, അള്ളാ എനിക്ക് തരും, അള്ള കൂടുതൽ തരും, ഇനിയും ചെലവഴിക്കാൻ അള്ള തരും. അതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് ചെലവഴിക്കാം. അള്ള ഇന്നലെ തന്നു, ഇന്ന് ഞാൻ ചെലവഴിച്ചു, നാളെ അള്ള എനിക്ക് വീണ്ടും തരും, അള്ള വീണ്ടും തരും, അള്ള എനിക്ക് വീണ്ടും എന്റെ റിസ്ക് എനിക്ക് ചെലവഴിക്കാനുള്ളത് തരും. ഇതൊക്കെ പറയുമ്പോഴും ചെയ്യുമ്പോഴും നമ്മളെ മനസ്സിൽ വെക്കുക, നമ്മൾ ടെസ്റ്റ് ചെയ്യപ്പെടും. നമ്മളിങ്ങനെ പറയുന്നുണ്ടോ, അള്ള തരും നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? നമ്മൾ അള്ള പറഞ്ഞിട്ടുണ്ടല്ലേ, നിങ്ങൾ വിശ്വസിക്കുന്നു എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കഴിച്ചിലാവാന്ന് വിചാരിക്കണ്ട, ഞാൻ ടെസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ ഇത് അള്ള തരും എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വഴിയിൽ ടെസ്റ്റ് തരും. അള്ള പിടിച്ചു വെച്ച് നോക്കും കുറച്ചു കാലം. അള്ള കുറച്ച് നമ്മൾ അതൊക്കെ കുറെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മളെ കാര്യങ്ങൾക്ക് ഒരു രക്ഷയില്ലാണ്ട് ഒരു വഴിയില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ ചെന്ന് മുട്ടിച്ച് നിർത്തും. അപ്പോഴും നമ്മൾ നമ്മളോട് എന്ത് പറയാ, അള്ളാന്റെ ഉറപ്പാണല്ലേ, UFA complete ആയിട്ട് തരും, അള്ള തരും, അള്ള തരും, അള്ള നീ. ഓക്കെ, അപ്പം അള്ള തരും എന്നുള്ള ആ ഒരു ഉറപ്പ് ഏത് പരീക്ഷണത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഏത് കാര്യത്തിലും എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. നമ്മൾ അള്ളാഹു നോക്കിക്കോളും, അള്ളാഹു ചെയ്തോളും എന്ന് നമ്മൾ വിശ്വസിക്കുന്നോറും അള്ളാഹു ആ കാര്യത്തിൽ കൂടുതൽ കൂടുതൽ നമ്മളെ ടൈറ്റാക്കി ടൈറ്റാക്കി കഠിനമാക്കിക്കൊണ്ടേയിരിക്കും. തരുന്നത് അള്ളാഹ് പിടിച്ചു വച്ചു നോക്കും, എന്താക്കുന്നു എന്ന് അറിയാലോ. നമ്മൾ അള്ളാഹിനെ അനുസരിക്കും എന്ന് പറഞ്ഞ് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കാൻ പ്രയാസമുള്ള സാഹചര്യങ്ങളിൽ നമ്മളെ കൊണ്ടുവന്ന് നിർത്തും. നമ്മളെ ജീവിതത്തിനെ അതിന്റെ പേരിൽ വഴിമുട്ടിക്കും. അപ്പോഴും നമ്മൾ എന്ത് പറയാ, എന്റെ റബ്ബ് തരും, എന്റെ റബ്ബിന്റെ പ്രോമിസ് ആണ്. ഓക്കെ, എന്റെ റബ്ബിന്റെ പ്രോമിസ് റബ്ബ് പാലിക്കുക തന്നെ ചെയ്യുന്ന നമ്മൾ നമ്മളോട് തന്നെ പറയാ. ആ ഒരു കുറച്ച് സമയം അള്ള നമ്മളെ ശരിക്കും ആ നമ്മളുടെ ഈമാൻ ഉറപ്പാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അള്ള ടെസ്റ്റ് ചെയ്യും. പക്ഷേ അൽഹംദുലില്ലാ, അള്ളാന്റെ എളുപ്പം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പരീക്ഷണത്തിൽ നിന്ന് ദുനിയാവിയായിട്ടുള്ള എന്തൊരു പരിഹാരത്തിന്റെ പിന്നാലെ പോയതിനേക്കാളും പതിന്മടങ്ങ് ഭംഗിയുള്ള റിസൾട്ട് ആയിരിക്കും അള്ളാഹു കൊണ്ടുവന്ന് തരുന്നത്. ഓക്കെ, സദഖ കൊടുത്തതുകൊണ്ട് ഒരാളും ബാങ്ക്രപ്റ്റ് ആയിട്ടില്ല, കടക്കാരനായി മാറിയിട്ടില്ല. ഇനി അഥവാ നമ്മുടെ മനസ്സിൽ റബ്ബേ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ കൊടുത്തു പോയല്ലോ, ഇനിയിപ്പോ എന്താക്കും എന്ന് നമ്മളെ മനസ്സിൽ അങ്ങനെ ചിന്ത വന്നു കഴിഞ്ഞാല് അപ്പൊ തന്നെ വിചാരിക്കുക, എൻ്റെ റബ്ബേ എൻ്റെ ഉമ്മ ഉണ്ടല്ലോ, എൻ്റെ വാപ്പ ഉണ്ടല്ലോ, എൻ്റെ സഹോദരങ്ങളുണ്ടല്ലോ, അത്യാവശ്യം വന്നാൽ അവരുണ്ട് എന്നെ സഹായിക്കാൻ. കാരണം അവരെയും അള്ളാഹു ഇറക്കിയിട്ടുള്ളതാണ്. അങ്ങനെ തൽക്കാലം നമ്മളെ മനസ്സിൽ സീറോ എന്ന് വിചാരിക്കുമ്പോഴും അത് വിചാരിച്ചിട്ട് നമ്മൾ വീണ്ടും കൊടുക്കുക. അള്ളാഹ് മുട്ടിച്ച് നിർത്തും. സുബ്ഹാനല്ലാഹ്. ശൈത്താൻ നമ്മളെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഫക്കറ് കൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്തും, നിനക്ക് ദാരിദ്ര്യം വന്നു പോകുന്നു. അപ്പോഴും നമ്മൾ പറയാ നമ്മളോട് തന്നെ, റബ്ബേ നീ എന്നെ ഇന്ന് വരെ വിശപ്പിലേക്ക്, ഇന്ന് വരെ നീ എന്നെ ദാരിദ്ര്യത്തിലേക്ക് ഇട്ടിട്ടില്ല, നീ എന്റെ റിസ്കുകൾ നീ എത്തിച്ചിട്ടുണ്ട്, ഞാൻ വിശപ്പിലാവില്ല, ഞാൻ ദാരിദ്ര്യത്തിലാവില്ല, ഞാൻ കൊടുക്കും, നീ തരും, നീ തരുന്ന എനിക്ക് ഉറപ്പാണ്. വഅൻതും ലാ തുദ്ലമൂൻ, നിങ്ങളോട് അനീതി ചെയ്യപ്പെടുകയില്ല. അള്ളാഹു പതിന്മടങ്ങ് പതിന്മടങ്ങ് അല്ലെ നമുക്ക് 700 ഇതിന് മേലെ ഇരട്ടി അള്ളാഹു നമുക്ക് തിരിച്ചു നൽകുക തന്നെ ചെയ്യും. അള്ളാഹിന്റെ വലിയൊരു പ്രോമിസ് ഉണ്ട് ഇവിടെ, അള്ളാഹിന്റെ വലിയൊരു ആശ്വാസമുണ്ട് ഇവിടെ. അപ്പൊ ധൈര്യമായിട്ട് അല്ലെ ഒന്നും നോക്കണ്ട, നമുക്ക് അള്ളാഹിന്റെ മാർഗത്തിൽ ഈ പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് അല്ലെ മൻ ഇല്ലാതെ അതാ ഇല്ലാതെ റിയാ ഇല്ലാതെ നമുക്ക് ചെലവഴിക്കാം. ദരിദ്രർക്ക് അതായത് സീക്രട്ട് ആയിട്ടും പബ്ലിക് ആയിട്ടും ചെലവഴിക്കാം നമുക്ക് മനസ്സിലായി. എവിടെയാണ് സീക്രട്ട് ആയിട്ട് ചെലവഴിക്കേണ്ടത് നമ്മൾക്ക് മനസ്സിലായി അല്ലെ. ചെലവഴിക്കുമ്പം എന്താണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടതെന്ന് നമ്മൾക്ക് മനസ്സിലായി. സുബ്ഹാനല്ലാഹ്. ഇനി ഇതിനൊക്കെ പുറമെ നമ്മൾ ഒരിക്കലും നഷ്ടക്കാരാവൂല എന്നുള്ളത് മനസ്സിലായി. പ്ലസ് നഷ്ടക്കാരായേക്കുമോ എന്നുള്ള ചിന്ത ഇബ്ലീസും കൊണ്ടുവന്ന് തരും. അള്ളാഹു സുബ്ഹാനഹു വ തആലയും നമ്മളെ ജസ്റ്റ് അല്ലേ ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ട് പോകാൻ അള്ളാഹ് സമ്മതിക്കൂല. അള്ളാഹ് ടൈറ്റ് ആക്കും നമ്മളെ. അപ്പോഴും പറയാം എന്റെ റബ്ബ് എനിക്ക് തരും, എന്റെ റബ്ബിന്റെ പ്രോമിസ് ആണത്. സുബ്ഹാനല്ലാഹ്. ആ ഒരു ലെവലിലുള്ള ഈമാൻ എന്ന് പറഞ്ഞാല് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സ്വത്താണ് ഈ ഭൂമിയിൽ, അങ്ങനത്തെ ഒരു ഹൃദയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഭൂമിയിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു സ്വത്തിന്റെ ഉടമയാണ് നമ്മളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനകത്ത് ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹിന്റെ മാർഗത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുക, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹുവിന്റെ എളുപ്പം എന്തായാലും വരും. നമുക്കൊന്നും ഒരിക്കലും പ്രവാചകന്മാര് കടന്നുപോയ അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുപോയ, ഇബ്രാഹിം അലൈഹി സ്വലാം കടന്നുപോയ ഒരു സാഹചര്യം നമ്മുടെ ഒന്നും ജീവിതത്തിൽ വന്നിട്ടേ ഇല്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഇതാണ് അവസാനം എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മുടെ ഈമാൻ പുതുക്കുക. റബ്ബിന്റെ ഓരോ പ്രോമിസുകളും അല്ലെ, വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ പോലെയുള്ള ഇവിടുത്തെ യുവഫ ഇലൈക പോലെയുള്ള അള്ളാഹുവിന്റെ ഓരോ പ്രോമിസുകളും മനസ്സിലേക്ക് വരിക. ഈമാനെ വീണ്ടും വീണ്ടും സ്ട്രോങ് ആക്കിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇതെല്ലാം സ്വീകരിക്കട്ടെ. ആമീൻ.